നമസ്കാരം. നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും സ്പോർട്സ് താരങ്ങളുടെ കൃത്യമായ അവസ്ഥ വിളിച്ചറിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന നമ്മളുടെ TDCAയിലെ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പോക്സോ കേസുകൾ. നമുക്കറിയാവോ, ഈ TDCA വരുന്നത് KCAയുടെ കീഴിലാണ്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കീഴിലാണ്. KCA വരുന്നത് കൃത്യമായി BCAയുടെ കീഴിലാണ്, ഭാരതീയ ക്രിക്കറ്റ് അസോസിയേഷൻ. സമയാസമയങ്ങളിൽ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ തലപ്പത്തെ രാഷ്ട്രീയക്കാർ ക്രിക്കറ്റുമായിട്ട് അഥവാ സ്പോർട്സുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുറേ ആൾക്കാരൊക്കെ കയറിയിരുന്ന് ഭരിക്കാറുണ്ട് എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. ഇവിടെ ഈ TDCയുടെ കീഴിൽ നടക്കുന്ന ക്രിക്കറ്റ് പ്രാക്ടീസ് അഥവാ ക്രിക്കറ്റ് കോച്ചിങ്ങിന്, പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന കോച്ചിങ്ങിന് കൃത്യമായിട്ട് ഫീമെയിൽ കോച്ച് നിർബന്ധമാണെന്നിരിക്കെ, ഫീമെയിൽ കോച്ച് ഇല്ലെങ്കിൽ ഫീമെയിൽ കുട്ടികളെ പരിശീലിപ്പിക്കാൻ ഈ BCAയും KCAയും ഒന്നും തയ്യാറാകാൻ പാടില്ല. നമ്മുടെ നാട്ടിലെ ഏത് സ്പോർട്സ് വിഷയങ്ങളിലാണേലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവിടെ TDCAയുടെ കോച്ച്, അതായത് ഫീമെയിൽ ക്രിക്കറ്റ് പ്ലേയേഴ്സിന് വേണ്ടിയിട്ടുള്ള കോച്ച്, മെയിൽ കോച്ച് ഒരു മനു, ആ പയ്യൻ അവൻ ക്വാളിഫൈഡ് കോച്ചാണെന്ന് പറയുന്നു. പക്ഷേ അവന് ക്വാളിഫിക്കേഷൻ കൊടുത്ത ഔദ്യോഗിക വ്യവസ്ഥിതി എന്താണെന്ന് പരിശോധിക്കേണ്ടതാണ്. കാര്യം സാധാരണ ഞാൻ അത്ലറ്റിക് കോച്ചിങ് കോഴ്സ് ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് നമ്മൾ കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തരുന്ന ഒരുപാട് ട്രെയിനിങ്ങുകളുണ്ട്. അതൊന്നും നമ്മൾ ഒരിക്കലും മറ്റ് പ്ലേയേഴ്സിനെ, അത് പുരുഷനായാലും സ്ത്രീ ആയാലും അവരുടെ ദേഹത്ത് തൊട്ട് അല്ല കോച്ചിങ് കൊടുക്കേണ്ടത്. എന്നിരിക്കെ നമ്മുടെ ഈ TDCയുടെ ഈ മെയിൽ കോച്ച് ഫീമെയിൽ കോച്ചുകൾക്ക്, ഫീമെയിൽ കുട്ടികൾക്ക് ക്രിക്കറ്റ് കോച്ചിങ് കൊടുത്തത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ഇരിക്കെ ആദ്യം ഇവനെതിരെ ഒരു പോക്സോ കേസ് നമ്മുടെ കേരള പോലീസ്, തിരുവനന്തപുരം പോലീസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അത് കോടതിയിലെത്തിയ സമയത്ത് ആ പെൺകുട്ടിയെ സ്വാധീനിച്ച് ആ കേസിൽ നിന്ന് അവൻ വിടുതൽ വാങ്ങി. വിടുതൽ വാങ്ങി എന്നുള്ളതല്ല, തിരിച്ച് അതേ സ്ഥാപനത്തിൽ തന്നെ സ്ഥാപനത്തിലെ മറ്റുള്ളവരെ, അധികാരികളെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളക്കേസായിരുന്നു എന്ന് ധരിപ്പിച്ച് തിരിച്ച് അവിടെ തന്നെ ജോലിയിൽ കയറി. അങ്ങനെ ജോലിയിൽ കയറിയിരിക്കുന്ന സമയത്ത് അവനിത് തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അതിനുശേഷം അവനെതിരെ 6 പെൺകുട്ടികളാണ് ഇപ്പം പോക്സോ കേസിൽ പരാതി കൊടുത്തിരിക്കുന്നത്, പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പോലീസ് കൃത്യമായി കേസെടുക്കുകയും ചെയ്തു. 6 കേസുകൾ. അതിൽ ആദ്യമെടുത്ത കേസിൽ അവനെ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാണ്. അതിനുശേഷം എല്ലാ കേസിലും അവന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കേസിലും തെളിവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ TDCയുടെ സെക്രട്ടറി ഒരു രഞ്ജിത്ത് രാജേന്ദ്രൻ, ഒരു മിനിറ്റ് നോക്കിക്കോട്ടെ പേര് കറക്റ്റാണോ. അതെ, അഡ്വക്കേറ്റ് രഞ്ജിത്ത് രാജേന്ദ്രൻ. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, വിശദമായി സംസാരിച്ചു. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ TDCയുടെ ഭാരവാഹികൾ എല്ലാ ദിവസവും ബന്ധപ്പെട്ട ട്രെയിനിങ് കൊടുക്കുന്ന ആ സ്റ്റേഡിയത്തിൽ എത്തുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടികൾ ഒരിക്കൽ പോലും അവരോട് പരാതി പറഞ്ഞിട്ടില്ല. തന്നെയുമല്ല, മുൻപ് പെൺകുട്ടി പരാതി കൊടുത്തപ്പോൾ ഈ ഉദ്യോഗസ്ഥർ അഥവാ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർ, പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്, പിന്നെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം ദിവസവും സ്റ്റേഡിയത്തിൽ വരുന്നവരാണ്. അവരോട് പോലും ഈ പെൺകുട്ടികൾ പറഞ്ഞേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ആയിരുന്നു അന്ന് പറഞ്ഞത്. മാനഭയം കൊണ്ടായിരിക്കാം. പക്ഷേ ഇവൻ പിന്നെ അവിടെ ജോലി തുടർന്നുകൊണ്ടിരുന്നു. അതാണ് തെറ്റ്. ഇപ്പോൾ അവനെതിരെ 6 പെൺകുട്ടികൾ കൃത്യമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. കാന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തത് അവരാണ്, തുടർ നടപടികൾ ചെയ്യുന്നത് അവരാണ്. ഇത് നമ്മൾ സാധാരണക്കാർ ചിന്തിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ 72 73 കാലഘട്ടത്തിലാണ് ഓടാൻ തുടങ്ങുന്നത്. 75 76 കാലഘട്ടത്തിലൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, ആ സമയത്ത് നമ്മളൊക്കെ പ്രാണികളായിരുന്നുകൊണ്ട് നമുക്ക് കൊച്ചന്മാരില്ലായിരുന്നു, തന്നെത്താൻ കോച്ചിങ് ആയിരുന്നു. എന്നിട്ടും എവിടെയൊക്കെ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഈ 60-ാം വയസ്സിലും ആരോഗ്യം സംരക്ഷിച്ച് നിർത്താൻ കഴിയുന്നത് തന്നെ അന്ന് ചിന്ന പ്രായത്തിൽ ഓടിത്തുടങ്ങിയതിൻ്റെ മേന്മയായിട്ടാണ് ഞാനൊക്കെ കൂട്ടുന്നത്. പക്ഷേ അന്ന് സ്പോർട്സിൽ താരങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ ദുരിതങ്ങളും ഇന്നും ആളുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ പെൺകുട്ടികളെ, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലിപ്പം സ്പോർട്സിലൊക്കെ മുന്നോട്ട് വരുന്നത് കുറച്ച് പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളെ കോച്ചിങ് കൊടുക്കാൻ കൃത്യമായിട്ട് സ്ത്രീ കോച്ചുകൾ ഉണ്ടായിരിക്കേണ്ടത് ആര് തിരിച്ചറിയും? ആരെ ധരിപ്പിക്കും? ഒപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കൾ കാര്യസാധ്യത്തിന് വേണ്ടി അവരുടെ മക്കളെ അങ്ങ് കൊമ്പത്ത് കയറ്റാൻ വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി കൊടുക്കുന്നതിന്റെ ഭാഗമാണ് ഈ 6 പെൺകുട്ടികൾ, 6ഉം 1 7 പെൺകുട്ടികളെ പീഡിപ്പിക്കപ്പെട്ടത്. ഇനിയും കഥകൾ പുറത്തു വരാനുണ്ട്. എത്ര പേര് തുറന്ന പറച്ചിലുമായിട്ട് മുമ്പോട്ട് വരുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പക്ഷേ ഈ അഡ്വക്കേറ്റ് രഞ്ജിത്ത് രാധാകൃഷ്ണൻ രാജേന്ദ്രനുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞങ്ങൾ എല്ലാ ദിവസവും സ്റ്റേഡിയത്തിൽ പോകുന്നതാണ്. ആ സ്റ്റേഡിയത്തിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങളുടെ പ്രസൻസിലാണ് പലപ്പോഴും കോച്ചിങ് നടക്കുന്നത്. നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ ധരിപ്പിക്കണം. ഞങ്ങൾ പുരുഷന്മാരെ ധരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ TDCയുടെ CEO, chief executive officer ഒരു പെൺകുട്ടിയാണ്. പേരൊന്ന് നോക്കിക്കോട്ടെ, മിനു ചിദംബരം. അവരോട് സംസാരിക്കാം. അവരോട് ആരും പരാതി പറഞ്ഞിട്ടില്ല. ഇത് പുനഃപരിശോധിക്കേണ്ട വിഷയങ്ങളാണ്. സാധാരണ എൻ്റെ ശ്രോതാക്കളായിട്ടുള്ള കോമൺ പീപ്പിളിന് ഇതിലൊന്നും വലിയ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷെങ്കിൽ നമ്മൾ ഓർക്കേണ്ടത്, നമ്മളുടെ പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് മുട്ടയെന്ന് പിരിയുന്ന കൊച്ചു 2 വയസ്സും 3 വയസ്സുമുള്ള പെൺകുട്ടികൾ മുതൽ പീഡിപ്പിക്കപ്പെടുകയും 65 76 വയസ്സുള്ള സ്ത്രീകളെ വരെ നമ്മുടെ നാട്ടിൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചിന്താധാരയ്ക്ക് മാറ്റം വരണം. നമ്മൾ ഇനി ഇത് ആവർത്തിക്കരുത്. നമ്മളുടെ ഭരണ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മളുടെ നിയമവ്യവസ്ഥിതികൾ ഉണർന്ന് പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഇന്ന് കേരളത്തില്, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ മാത്രമായിരിക്കും ഈ 2 വയസ്സും 3 വയസ്സുമുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നത്. അതുപോലെ ഈ 65 76 വയസ്സുള്ള സ്ത്രീകളെ പീഡിപ്പിക്കപ്പെടുന്നത് നമ്മളുടെ ഇടയിൽ മാത്രമാണ്, കേരളത്തിൽ മാത്രമാണ്. പറയുമ്പോൾ ആർക്കും വേദന തോന്നിയിട്ടൊന്നും കാര്യമില്ല. പറയുന്നത് സത്യമാണ് എന്നുള്ള ധാരണ അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഞാൻ ഈ ഇത്തരം ഞരമ്പ് രോഗികളെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ പല സമയാസമയങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വിവാഹിതനായ പുരുഷൻ സ്വന്തം ഭാര്യ ഉള്ള സമയത്ത് മറ്റ് സ്ത്രീകളുടെ മണ്ടേ കയറാൻ പോവുകയോ പീഡിപ്പിക്കാൻ പോവുകയോ ചെയ്യുന്നത് ആ ഭാര്യയ്ക്ക് വേണം ആദ്യം തല്ലു കൊടുക്കാനെന്ന്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. നമ്മളുടെ നാട്ടിലെ ഈ വ്യവസ്ഥിതി മാറണം. മാറിയെങ്കിലേ മലയാളി എന്ന് പറയുന്ന ഒരു സമൂഹം ആർജവത്തോടെ നെഞ്ചു വിരിച്ച് ജീവിക്കാൻ കഴിയുള്ളൂ. നമ്മളുടെ സ്ത്രീകളിൽ, നമ്മളുടെ കുട്ടികളിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നതാണ് നമ്മൾ വേണം ചോദ്യം ചെയ്യാൻ. ചോദ്യം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ മലയാളി നിന്റെ കാര്യം പോക്കാ, മലയാളിയാ തൊലിയാളിയാ കൊലയാളിയാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.